Secretariat Assistant S I degree level prelims കലാ സാംസ്കാരികം. റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിൻറ്റിംഗ് ബന്ധപ്പെട്ടിരിക്കുന്നത് Joseph Noel, Miss Wheeler, Benjamin Bailey, Thomas Jones Barker. Answer Thomas Jones Barker. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഇടയ്ക്ക് കലാപകാരികളെ അടിച്ചമർത്തുകയും ഇംഗ്ലീഷുകാരെ രക്ഷിക്കുകയും ചെയ്തതോടെ യോദ്ധാക്കളുടെ ഓർമ്മയ്ക്കായി സൃഷ്ടിക്കപ്പെട്ട രചനകളിലൊന്നാണ് തോമസ് ജോൺസ് ബാർക്കറുടെ റിലീഫ് ഓഫ് ലക്നൗ. കലാപകാരികളുടെ സൈന്യം ലക്നൗ വളഞ്ഞപ്പോൾ ലക്നൗവിലെ കമ്മീഷണറായിരുന്ന ഹെൻറി ലോറൻസ് ബ്രിട്ടീഷ് അനുഭാവികളെ കൂട്ടി കോട്ടയാൽ സുശക്തമായ ഇരുന്ന റെസിഡൻസിയിൽ അഭയം നേടി. ഇവിടെ നിന്നുകൊണ്ട് കലാപകാരികൾക്കെതിരെ ചെറുത്തുനിന്നു. പുതിയ ബ്രിട്ടീഷ് സൈനിക മേധാവി കോളിൻ ക്യാമ്പലും സേനയും രംഗപ്രവേശം ചെയ്യുന്നതാണ് റിലീഫ് ഓഫ് ലക്നൗ ചിത്രീകരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപത്തിന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ജോസഫ് നോയൽ പാറ്റൺ വരച്ച ചിത്രമാണ് ഇൻ മെമ്മോറിയം. ഭയചകിതരായി ഇംഗ്ലീഷ് വനിതകളും കുട്ടികളും ഒരിടത്ത് കൂടിയിരിക്കുന്നതാണ് ഈ ചിത്രം. വയലാർ അവാർഡ് നേടിയ ആദ്യത്തെ കൃതി ഏത്? ഇനി ഞാൻ ഉറങ്ങട്ടെ, അഗ്നിസാക്ഷി, മകരക്കൊയ്ത്ത്, സഫലമീ യാത്ര. ആൻസർ അഗ്നിസാക്ഷി. കവി വയലാർ രാമവർമ്മയുടെ സ്മരണാർത്ഥമുള്ള വയലാർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് നൽകി തുടങ്ങിയത്. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. രണ്ടാമതായി ഈ പുരസ്കാരം ലഭിച്ചത് പി കെ ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിക്കാണ്. വയലാർ അവാർഡ് നേടിയ ആദ്യത്തെ കാവ്യസമാഹാരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ മകരക്കൊയ്ത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് അശോകൻ ചരുവിലിൻ്റെ കാട്ടൂർക്കടവ് എന്ന നോവലിന് ലഭിച്ചു. ഭൈരവിക്കോലം എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മുടിയേറ്റ്, തെയ്യം, തിറയാട്ടം, പടയണി. ഉത്തരം ഡി പടയണി. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തിവരാറുള്ള അനുഷ്ഠാന കലാരൂപമാണ് പടയണി. ദാരികനെ വധിച്ചിട്ടും കോപം തീരാത്ത കാളിയെ ശമിപ്പിക്കാൻ ശിവനിർദ്ദേശത്താൽ ഭൂതഗണങ്ങൾ കോലം കെട്ടി തുള്ളിയതിൻ്റെ സ്മരണാർത്ഥമാണ് ഈ കലാരൂപമെന്നാണ് ഐതിഹ്യം. പടയണിയുള്ള വിവരം അറിയിച്ചുകൊണ്ടുള്ള കാ കാച്ചിക്കൊട്ടാണ് പ്രധാന ചടങ്ങ്. തപ്പുകൊട്ടുന്നതോടെ ചടങ്ങ് ആരംഭിക്കുന്നു. തുടർന്ന് കാപ്പൊലി ഇലകളോടുകൂടി മരച്ചില്ലയോ വെള്ളത്തോർത്തോ വീശി ആർത്തു വിളിച്ച് താളം ചവിട്ടിയാണ്. തുടർന്ന് കൈമണിയുമായി താളം തുള്ളും. ഇതാണ് താവടി തുള്ളൽ. തീവട്ടികളുടെയും ഓലച്ചൂട്ടുകളുടെയും വെളിച്ചത്തിലാണ് കോലങ്ങൾ തുള്ളുന്നത്. ഗണപതിക്കോലം, യക്ഷിക്കോലം, പക്ഷിക്കോലം, മാടൻ കോലം, കാലൻ കോലം, മറുതക്കോലം, പിശാച് കോലം, ഭൈരവി കോലം, ഗന്ധർവൻ കോലം തുടങ്ങിയ കോലങ്ങൾ തലയിൽ വെച്ച് തുള്ളും.
തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാര്? Kunhananthan Nair, Appukuttan Nair, K K Neelakantan, Kuttikrishna Marar. Answer A Kunhananthan Nair. P Kunhananthan Nair Kozhikode തിക്കോടിയയിലാണ് ജനിച്ചത്. ആത്മകഥ അരങ്ങു കാണാത്ത നടൻ. കെ കെ നീലകണ്ഠൻ ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകൻ കൂടിയാണ് ഇദ്ദേഹം. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ആരുടെ വരികൾ? Ayyappa Panicker, Sugathakumari, P P Ramachandran, Kadammanitta. C P P Ramachandran. കാണെ കാണെ രണ്ടായി മുറിച്ചത്, കാറ്റേ കടലേ എന്നീ വി പി രാമചന്ദ്രൻ്റെ പ്രധാന കവിതാ സമാഹാരങ്ങളാണ്. രണ്ടായിരത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് കാണെ കാണെ. രണ്ടായിരത്തി പതിമൂന്നിലെ പി കുഞ്ഞിരാമൻ നായർ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതിയാണ് കാറ്റേ കടലേ. മഹാകവി പി കുഞ്ഞിരാമൻ നായരെ പറ്റി മേഘരൂപൻ എന്ന കവിത എഴുതിയതാരാണ്? Attoor Ravi Varma, Rafeeq Ahammed, V A Girija, Murugan Kattakada. Answer A Attoor Ravi Varma. ഇവൻ മേഘരൂപൻ എന്നത് പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറക്കിയ സിനിമയാണ്. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നിവ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥാംശം രചനകളാണ്. പി കുഞ്ഞിരാമൻ നായരുടെ പ്രധാന കവിതകൾ കളിയച്ഛൻ, ഓണസദ്യ, പൂക്കളം, താമരത്തോണി, രഥോത്സവം, പാടുന്ന മണൽത്തരികൾ, ഭദ്രദീപം, മൺകുടത്തിൻ്റെ വില, പിറന്ന മണ്ണിൽ, നിർവാണ നിശ. എസ് കെ പൊറ്റക്കാടിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രചനയാണ് ഒരു തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, വിഷകന്യക, പാതിരാസൂര്യൻ്റെ നാട്ടിൽ. ബി ഒരു ദേശത്തിൻ്റെ കഥ. ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഈ കൃതി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിനും അർഹമായി. ശ്രീധരൻ എന്ന യുവാവ് താൻ ജനിച്ചു വളർന്ന അതിരാണിപ്പാടം ഗ്രാമം സന്ദർശിക്കാനായി എത്തുന്നതും അവിടെ വെച്ച് അയാൾ തൻ്റെ ബാല്യകാലത്ത് നടന്ന സംഭവങ്ങൾ ഓർക്കുന്നതുമാണ് നോവലിൻ്റെ പ്രമേയം.